Hi, hello, welcome back to my YouTube channel. നമുക്ക് നല്ല കാടമുട്ട ഫ്രൈ ചെയ്താലോ? നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കാടമുട്ട പുഴുങ്ങിയെടുക്കണം. അതിനുവേണ്ടി അടുപ്പത്തേക്ക് വെള്ളം വെച്ച് ഇത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ കാടമുട്ടയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ തോടെല്ലാം കളഞ്ഞ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദേ നമ്മുടെ കാടമുട്ടേന്റെ തോലൊക്കെ നന്നായിട്ട് പൊളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഈ പെരുംജീരകം അല്ലെങ്കിൽ ഇതിന്റെ പൊടി ചേർത്ത് കൊടുത്താലും മതിയും, അത് അവസാനം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണൽ ആണ്, നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് നല്ല കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. അപ്പം മുളക് പൊടി എരിവ് ആവശ്യമുള്ളവർ മറ്റേ മുളക് പൊടി ഞാൻ ചേർക്കാവുന്നതാണ്. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് മാത്രം ഇത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ആക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. ഇനി വേറൊന്നുമില്ല, നമ്മുടെ കാടമുട്ട ചേർക്കാം. അപ്പോൾ കാടമുട്ട ചേർത്ത് കഴിഞ്ഞിട്ട് കുറേ നേരം ഇത് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കാടമുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും വരാം. ബൈ.